Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാനും ആത്മീക ചിന്തകളാൽ നിറയുവാനും ദൈവം നമുക്ക് തരുന്ന സൗകര്യങ്ങൾക്കായി, സമയത്തിനായി, സാവകാശത്തിനായി സ്തോത്രം ചെയ്യാം. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ഒരു ആത്മീക ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. അതിനാധാരമായി വായിക്കുന്ന വേദഭാഗം 2 കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായം 14 മുതൽ 7-ാം അധ്യായം 1-ാമത്തെ വാക്യം വരെയാണ്. ഈ ഭാഗത്ത് കാണുന്ന പ്രധാന ആശയം ക്രിസ്തു വിശ്വാസികൾ അവിശ്വാസികളോട് ഇണയില്ലാ പിണ കൂടരുത് എന്നത്രേ. പൗലോസിന്റെ പ്രബോധനം പഴയ നിയമത്തിലെ ചില കൽപ്പനകളോട് ബന്ധപ്പെട്ടിരിക്കുന്നു. യെശയ്യാ പ്രവചനം 52-ാം അധ്യായം 11-ാം വാക്യം, യെഹെസ്കേൽ 20-ാം അധ്യായം 34-ാം വാക്യം, ലേവ്യ പുസ്തകം 26-ാം അധ്യായം 11-ാം വാക്യം, ഇങ്ങനെ തുടങ്ങി അനേക വാക്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ വിഷയം വിലയിരുത്തേണ്ടതാണ്. ഇസ്രായേൽ ചരിത്രത്തിൽ ദൈവാലയ വിഗ്രഹാരാധനയുമായി മമത പാലിച്ചതിന്റെ ദൂഷ്യഫലങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേർപെട്ടിരിപ്പീൻ എന്നുള്ള ആശയം ഇസ്രായേൽ ചരിത്രത്തിന്റെ രത്നച്ചുരുക്കമായി വിചാരിക്കാവുന്നതാണ്. ഇസ്രായേലിന്റെ ആത്മപിതാവായ അബ്രഹാമിനോട് കൽപ്പിച്ചത് അവന്റെ പിതൃഭവനം വിട്ട് പുറപ്പെടുന്നതിനായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1-ാം വാക്യം. ലോകത്തിനും ഇങ്ങനെയുള്ള കൽപ്പന ലഭിച്ചു. ഒരു ക്രിസ്ത്യാനി മറ്റുള്ളവരിൽ നിന്ന് വേർപെട്ട് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവനാണ്. ആദ്യകാലങ്ങളിൽ ക്രിസ്തുവിന്റെ അനുയായികൾ സ്വന്തം ജനങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും വേർപെട്ട് ജീവിക്കുന്നതിന് നിർബന്ധിതരായി. അവർ സ്വീകരിച്ചിരുന്ന തൊഴിലുകൾ ഉപേക്ഷിക്കുക, കൈസറിനെ ആരാധിക്കുന്നതിന് നിർബന്ധിക്കുന്ന സൈനിക സേവനത്തിൽ നിന്ന് അകന്നു നിൽക്കുക എന്നിവ ക്രിസ്തുവിനോടുള്ള വിശ്വസ്തത മൂലം ക്രിസ്ത്യാനികൾ ചെയ്യേണ്ടതായി തീർന്നു. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിക്കുന്നതും ക്രിസ്തീയ ധർമ്മമായി കരുതിയിരുന്ന കാലമുണ്ടായിരുന്നു. ഇന്ത്യയിലെ ക്രിസ്തീയ സഭയുടെ ചരിത്രത്തിലും ഈ വക ത്യാഗങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്ന് നമുക്ക് പഠിക്കുവാൻ കഴിയും. ക്രിസ്തു വിശ്വാസികളെ സ്വന്തം കുടുംബവും ജാതിയും സമൂഹവും പുറത്തു തള്ളുന്ന പ്രവണത ഇന്നും നമ്മുടെ രാജ്യത്ത് കാണുന്നുണ്ടല്ലോ. ക്രിസ്തീയ ശിഷ്യത്വത്തിൽ വേർപെട്ടിരിക്കുക എന്ന മനോഭാവം മാത്രമല്ല, സ്വന്തം കുടുംബത്തോടും സമൂഹത്തോടും പറ്റിച്ചേർന്ന് നിൽക്കേണ്ടതിന്റെ ആവശ്യവും ഉണ്ടെന്നുള്ള വസ്തുത വിസ്മരിച്ചുകൂടാ. ആധുനിക കാലത്ത് ശക്തീകരണം ലഭിച്ചു വരുന്ന ഒരു ആശയമാണിത്. സുവിശേഷം പുളിച്ച മാവ് എന്നും ഭൂമിയുടെ ഉപ്പ് എന്നും സങ്കൽപ്പിക്കുമ്പോൾ ക്രിസ്തേതരുമായി ഡയലോഗ് നടത്തുന്നതും ആത്മീക കാര്യങ്ങളിൽ അവരോട് സഹതാപപൂർവം ഇടപെടുന്നതും ക്രിസ്തീയ ധർമ്മമാണെന്ന് സിദ്ധിക്കുന്നു. ഇവിടെ ഇണയില്ലാ പിണ, അതായത് ഒരേ ലക്ഷ്യത്തോടെ ഒരേ പ്രവൃത്തിക്കായി ഒത്തുകൂടുന്നതിനെ ഇത് സൂചിപ്പിക്കുന്നു. ആവർത്തന പുസ്തകം 22-ാം അധ്യായം അതിന്റെ 10-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, കാളയെയും കഴുതയെയും ഒന്നിച്ചു കൂട്ടി ഉഴുതരുത്. വിശ്വാസികൾ ക്രിസ്തുവുമായിട്ടാണ് ഒത്തുചേരേണ്ടത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ദുരുപദേഷ്ടാക്കന്മാരോടും സുവിശേഷം വികലമാക്കുന്നവരോടും യാതൊരു തരത്തിലുമുള്ള സഖ്യത പാടില്ല എന്നും ഇതിനർത്ഥമുണ്ട്. എന്നാൽ അവിശ്വാസികളോടൊപ്പം ജോലി ചെയ്യരുതെന്നോ അങ്ങനെയുള്ളവരെ ജോലിക്ക് നിയമിക്കരുതെന്നോ അല്ല ഇതിനർത്ഥം. അവിശ്വാസികളുമായുള്ള എല്ലാ സഹകരണവും വിച്ഛേദിക്കണമെന്നും പറയുന്നില്ല. 1 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം 9 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ദുർനടപ്പുകാരോട് സംസർഗം അരുത് എന്ന് ഞാൻ എന്റെ ലേഖനത്തിൽ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ. അത് ഈ ലോകത്തിലെ ദുർനടപ്പുകാരോടോ അത്യാഗ്രഹികളോടോ പിടിച്ചുപറിക്കാരോടോ വിഗ്രഹാരാധികളോടോ അരുത് എന്നല്ലല്ലോ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ലോകം വിട്ടുപോകേണ്ടി വരും. എന്നാൽ അവിശ്വാസികളോടൊപ്പം ജോലി ചെയ്യരുതെന്നോ അങ്ങനെയുള്ളവരുടെ ജോലിക്ക് നിയമിക്കരുതെന്നോ അല്ല ഇതിനർത്ഥമെന്ന് പ്രതിപാദിക്കുകയാണ്. മറ്റുള്ളവരെ ക്രിസ്തുവിനായി നേടേണ്ടതിന് പൗലോസും അങ്ങനെയുള്ളവരുമായി ബന്ധം പുലർത്തിയിരുന്നു എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ അവിശ്വാസികളുമായുള്ള അടുത്ത കൂട്ടായ്മയും പൊതുവായ ലക്ഷ്യങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങളും വിലക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നു. വേദപുസ്തകത്തിലെ ഉപദേശങ്ങളെ കോട്ടിക്കളയുന്ന യാതൊന്നുമായും ക്രിസ്തുവുമായുള്ള വിശ്വാസികളുടെ കൂട്ടായ്മയെ അപകടപ്പെടുത്തുന്ന യാതൊന്നുമായും അടുത്ത കൂട്ടായ്മയുണ്ടാകുവാൻ പാടില്ല. ഇതിന് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും അവർ അപകടം വിളിച്ചു വരുത്തുകയായിരിക്കും എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിശ്വാസികൾ അവിശ്വാസികളോടൊപ്പം ചേരുന്നത് എത്ര മണ്ടത്തരമാണെന്നും തെറ്റാണെന്നും കാണിക്കാൻ പൗലോസ് ഈ ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കുകയാണ്. തമ്മിലൊന്നും പൊതുവായില്ലാതെ കാര്യങ്ങളെയും വ്യക്തികളെയും എന്തെങ്കിലും പൊതുവായി ഉള്ളതുപോലെ പരിഗണിക്കരുത്. എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ ദുഷ്ടന്മാരിൽ നിന്നും വേർപെടുക എന്നത് തന്റെ ജനത്തോടുള്ള ദൈവത്തിന്റെ കൽപ്പനയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കണ്ണുകളടയ്ക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ, സഹായിക്കണമേ. ദുഷ്ടരിൽ നിന്ന് അകന്നിരിപ്പാൻ, വേർപെട്ടിരിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുന്ന് ആഗ്രഹിക്കുന്ന തോതിൽ വെളിച്ചത്തോട് ചേർന്നിരിപ്പാൻ, ഇരുളിനോട് അകന്നിരിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ ചേർച്ചയില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുന്ന് ബുദ്ധി ഉപദേശിച്ചിരിക്കുന്നതിനായി നന്ദി പറയുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.